ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്തെ പുത്തൻ വിസ്മയങ്ങളുമായി EVONOVE ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ് chelakkara ഉദുവടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. You are Pradeep MLA ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ തലമുറകളാണ് അനുഭവിക്കാനുള്ളത്. EVONOVE എന്ന ഇലക്ട്രിക് സ്കൂട്ടർ വെഹിക്കിൾ സൊല്യൂഷൻ്റെ ഒരു പരിഹാരം കണ്ടുകൊണ്ടാണ് അവർ ഇവിടെ നമ്മുടെ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ രാജ്യത്തെ എയർ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി ഇത്തരം ഇലക്ട്രിക് വാഹനങ്ങളാണ് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഇനി പുതിയ കാലഘട്ടമെല്ലാം ആ രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ രംഗത്ത് ഇതിൻ്റെ വാഹനങ്ങളെല്ലാം ഇലക്ട്രിക് ഇതിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള വലിയ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൃത്യം സമയത്ത് തന്നെയാണ് ഇത്തരം ഷോറൂമുകൾ ഇവിടെ chelakkara യിൽ ആരംഭിക്കപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് നേരത്തെ രണ്ട് സ്ഥാപനങ്ങൾ കൈപ്പറമ്പിൽ പ്രവർത്തിക്കുന്നുണ്ട്, വളരെ വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നേരത്തെ അഷ്കർ സൂചിപ്പിച്ച പോലെ നാട്ടിലെ സാധാരണക്കാരും എല്ലാ വിഭാഗം ആളുകളാണ് ഈ സ്ഥാപനം നന്നാക്കണോ അല്ലെങ്കിൽ മോശമാക്കണോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ എല്ലാ നല്ല പെരുമാറ്റവും നല്ല സർവീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെ നിന്നാണെങ്കിലും ആളുകൾ ഓടിയെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് നമ്മുടെ പെരുമാറ്റം പ്രധാന ഘടകമാണ്. അതിന് മൂന്നാമത്തെ ഷോറൂം തുടങ്ങാൻ പറ്റിയെങ്കിൽ അതിന് മികച്ച പെരുമാറ്റവും മികച്ച സേവനം നിങ്ങൾ കൊടുത്തിട്ടുള്ള തെളിവാണ് മൂന്നാമത്തെ സ്ഥാപനം നിങ്ങൾക്ക് തുറക്കാൻ കഴിഞ്ഞത്. ഇനി ഈ കേരളത്തിൽ ധാരാളം സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് തുറക്കാൻ കഴിയട്ടെ. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
chelakkara ഉദുവടി ജുമാ മസ്ജിദിന് എതിർവശത്താണ് EVONOVE ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻ പുതിയ ഷോറൂം സെയിൽസ് ആൻഡ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ നൽകുന്നുവെന്നത് ഇവനോവെ ഷോറൂമിന്റെ സവിശേഷതയാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക്, ഹെൽമറ്റ് ഉൾപ്പെടെ സൂക്ഷിക്കാൻ വിശാലമായ സൗകര്യമുള്ള സ്റ്റോറേജ് സ്പേസ്, LED headlight എന്നിവയോടെ ആരെയും ആകർഷിപ്പിക്കുന്ന ഡിസൈനിലാണ് സ്കൂട്ടറിന്റെ രൂപകൽപ്പന.
3 വർഷത്തെയും ഒരു വർഷത്തെയും വാറന്റിയുള്ള 60V 32Ah battery, charger, motor, controller എന്നിവയ്ക്ക് 1 year warranty, automatic charger cut off എന്നിവ ഇവനോവേയുടെ പ്രത്യേകത. വർഷത്തിൽ 3 സൗജന്യ സർവീസ് ഇവിടെ നിന്ന് ലഭിക്കും. വാഹനങ്ങളുടെ സർവീസുകൾ ഷോറൂമിനോട് ചേർന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ട്. Managing director AD Vincent, manager AS Ashkar, മുൻ വാർഡ് മെമ്പർ ലിസി, ഷാജഹാൻ താഴത്ത് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിന് നേതൃത്വം നൽകി. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിലൊട്ടും വിട്ടുവീഴ്ച ചെയ്യാതെയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് ഇവിടെ നിന്നും ലഭിക്കുക എന്നും ഷോറൂമിൽ നേരിട്ടെത്തി വാഹനം ബുക്ക് ചെയ്യാനും ടെസ്റ്റ് ഡ്രൈവിനുമുള്ള അവസരമുണ്ടായിരിക്കുന്നതാണെന്നും വാഹനത്തിന് ലോൺ സൗകര്യവും പഴയ വാഹനങ്ങളുമായി നിബന്ധനകൾക്ക് വിധേയമായി എക്സ്ചേഞ്ച് സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജർ AS Ashkar പറഞ്ഞു.
കേരളത്തിലെ ടൂ വീലർ രംഗത്ത്, ഇലക്ട്രിക്കൽ ടൂ വീലർ രംഗത്ത് ഏകദേശം 5 വർഷത്തോളമായി ഇവനോവ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ലൈസൻസും രജിസ്ട്രേഷനും വേണ്ടാത്ത വണ്ടികളും, അതായത് 25 സ്പീഡിൽ മാത്രം യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രായമായവർക്കും അതുപോലെ തന്നെ ലൈസൻസ് ഇല്ലാത്തവർക്കും സ്ത്രീകൾക്കുമെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന രജിസ്ട്രേഷനും ലൈസൻസും വേണ്ടാത്ത വണ്ടികളും, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഉള്ള വണ്ടികളും, ബൈക്ക് ടൈപ്പിൽ വരുന്ന രജിസ്ട്രേഷൻ ഉള്ള വണ്ടികളും നമ്മുടെ സ്ഥാപനം ചെയ്തു പോരുന്നുണ്ട്. പ്രധാനമായും ഇപ്പോൾ ഇന്ന് ആരംഭിച്ചിട്ടുള്ള chelakkara ഉദുവടിയിൽ ലൈസൻസും രജിസ്ട്രേഷനും ഇല്ലാത്ത സ്ഥാപനമാണ് നമ്മളിന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തോളമായി നമുക്ക് കേരളത്തിൽ ഏകദേശം 10-25 ഡീലർമാർ തന്നെയുണ്ട്. അതായത് നമ്മൾ പ്രധാനമായും ചെയ്യുന്നത് രജിസ്ട്രേഷൻ ഇല്ലാത്ത ടൈപ്പിൽ യക്കൂസ എന്നൊരു ബ്രാൻഡാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു ബ്രാൻഡാണ് യക്കൂസ എന്നത്. ഇതിൻ്റെ പ്രധാന പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർവീസ്, അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക്കൽ വണ്ടികൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേണ്ട രീതിയിലുള്ള സർവീസുകൾ, പാർട്സുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ഓരോ വർഷത്തിലും മിനിമം ഒരു 3-4 ഷോപ്പുകൾ ഞങ്ങൾക്ക് കൂടുതലായി കൊണ്ടുവരാൻ കഴിയുന്നതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേവന രംഗത്ത്, സർവീസ് രംഗത്ത് ഞങ്ങൾ കൊടുക്കുന്ന ഏറ്റവും മികച്ച സർവീസ് തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ 5 വർഷത്തെ ഈ മേഖലയിലുള്ള പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇലക്ട്രോണിക് വെഹിക്കിളുടെ കച്ചവടത്തിൽ ഏറ്റവും എല്ലാവരും നമ്മുടെ ഉപഭോക്താക്കൾ പ്രധാനമായി പറയുന്നതും എന്തെങ്കിലും ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ വന്നാൽ നമ്മൾ വിളിച്ചാൽ അവിടെ ചെന്ന് ചെയ്യുന്ന സജ്ജീകരണം നമ്മൾക്കതിന് എഫിഷ്യൻസി ആയിട്ടുള്ള അതിന് മികച്ച നമുക്ക് സർവീസ് ടീം തന്നെയുണ്ട്. ഞങ്ങളുടെ മറ്റൊരു ഷോറൂം ഈ വരുന്ന 1-ാം തീയതിയായിട്ട് വളാഞ്ചേരിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ ഉടനീളം ഇവനോവിൻ്റെ ബ്രാഞ്ചുകളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഈ വേളയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ആറാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CN ബാബുരാജിന് മാനേജിംഗ് ഡയറക്ടർ AD Vincent താക്കോൽ കൈമാറി ആദ്യ വാഹന വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. Business desk, right vision news.